പോയോ?
ഇല്ല, ജീവനുണ്ട്.
ജീവനുണ്ടോ?
ആ
കൈ എപ്പോഴെങ്കിലും അനക്കി അപ്പം തന്നെ മുദ്ര പേപ്പർ അങ്ങ് ഇടുക. ആ മഷി തന്നിട്ടില്ലേ, അതും കൂടെ വെച്ചങ്ങ് അമർത്തണം. അടവ് പിടിച്ചത് കാരണവരാ അത്. കൈ ദേ ഇങ്ങനെ കാലിൻ്റെ ഇടയ്ക്ക് വെച്ചോണ്ട് കിടന്ന് ഉറങ്ങുവാ. കൈ പൊക്കുന്നു.
എന്നാ ചെയ്യാനായി ചായ, വയ്യാതായി പോയില്ലേ?
പിന്നെ വേറൊരു കാര്യം, ചത്തു കഴിഞ്ഞാൽ ഞാൻ രണ്ടു ദിവസത്തേന് ഇവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കും.
ആ അയ്യോ അതെന്നാ?
സാമ്പ്രാണിയുടെ മണം അടിച്ചാൽ എനിക്ക് ഛർദ്ദിക്കാൻ വരുമെന്നു.
അയ്യോ ചാച്ചൻ, ചാച്ചാ,
ഏ ചുമ്മാ പ്രതീക്ഷിക്കാന്നല്ലാതെ.
സുശീലോ സുശീലോ സുശീലോ.
ജീവനുണ്ടല്ലേ?
പോയോ?
ഇല്ല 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 ഇല്ല.
ആ ഞാൻ പറഞ്ഞില്ലേ.
എന്താ എന്താ ഈ കാര്യങ്ങൾ? ഡോക്ടർ എന്നാ പറഞ്ഞേ?
എന്നാ പറഞ്ഞെന്നോ? ഡോക്ടർ പറഞ്ഞു ഇവിടുന്ന് കൊണ്ടോക്കളാൻ പറഞ്ഞു. കൂടി വന്നാൽ രണ്ട് മണിക്കൂർ അതിൽ കൂടുതൽ വിട്ടു പോകുന്ന ഡോക്ടർ എന്നോട് പറഞ്ഞേക്കണേ.
അത് ശരി. ഇത് ഇത് എന്നെ എങ്ങനെ പറ്റിയത്?
മിനിങ്ങാന്ന് വൈകുന്നേരം പുള്ളി അവിടെ ഇരുന്ന് കിടക്കുക.
ആ ആ
കിടന്നപ്പോൾ ഞാൻ ഇങ്ങ പണി കഴിഞ്ഞ് അങ്ങ് കയറി ചെല്ലുമ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഇങ്ങനെ അമ്മ പറഞ്ഞു, അല്ലെന്ന് ഈ നീളത്തിലൊരു കപ്പ പുഴുങ്ങിക്കൊണ്ട് വരാമോ?
കുപ്പി വേണമെന്നോ? ആ ആ അങ്ങനെ.
ഞാൻ നമ്മുടെ സുശീലിൻ്റെ പറമ്പിൽ പോയി ഒരു കപ്പ മാന്തിക്ക് ഇങ്ങെടുത്തു.
അല്ല സുശീലൻ ഞാനല്ലേ?
ആ നീ അറിഞ്ഞു, ഞാനേ സോറി കേട്ടോ, അതിൻ്റെ പൈസ ചില്ലറ ഞാൻ തരാം.
ആ ആ അത് പറഞ്ഞു.
അപ്പോൾ ഇച്ചിരി പച്ചമുളകും എണ്ണയും കൂട്ടി ഇടിച്ച് അച്ഛനങ്ങ് കൊടുത്തു.
ആ
ചാച്ചൻ അത് എടുത്ത് വായിലേക്ക് വെച്ചപ്പോൾ എന്നൊരു സാധനം കേട്ടതല്ലാതെ അപ്പം തന്നെ നമ്മൾ ആശുപത്രി കെട്ടിയെടുത്തിട്ട് കൊണ്ടുപോയി.
ആ
ഇവിടെ കാണും കിടന്ന് ചത്തു കഴിഞ്ഞാൽ ഞാൻ ഞെക്കിക്കൊന്നല്ലേ പറയുള്ളൂ.
അതത്രേ ഉള്ളൂ. അത് അത് പോട്ടെ, ഞാൻ വേറെ കേസ് പറയട്ടെ. വലിയുണ്ടോ?
വലിയ വെച്ചാൽ മിനിങ്ങാന്ന് രണ്ട് സിഗരറ്റ് മേടിച്ചു കൊടുത്തു. അത് മൂക്കിക്കട പുക വിട്ടുകൊണ്ട് ആ ചെമ്പരപ്പടി ഇട്ടിട്ട് അതൊക്കെ വലിച്ചു.
അതല്ല പറഞ്ഞ്, ശ്വാസം വലി ഇപ്പോഴും ഉണ്ടോ?
ഏ വലി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല.
അതെന്നാ വർത്താനം? ഏതെങ്കിലും ഒന്ന് സ്ഥിരീകരിക്കാവേ.
ഉണ്ടെന്നോ ചെറുതായിട്ട് ശ്വാസമുണ്ട്.
ആ വലിയുണ്ട്, അപ്പൊ ശ്വാസമുണ്ട്. ആ അപ്പൊ ഞാൻ അറിയാൻ അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കണ്ടേ?
അതിപ്പോൾ അറിയിക്കണ്ട, അത് വേണ്ട.
അതന്നാ
അതിനകത്ത് അവളുടെ ഇച്ചിരി വീതം കിട്ടാനുണ്ട്, അതും എഴുതി മേടിച്ചിട്ട് അറിയിച്ചാൽ പോരെ.
ആ അതാണ് മനസ്സിലിരിപ്പ്.
അല്ല പിന്നെ
ആ അപ്പൊ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, മെമ്പറെ വിളിച്ചു പറഞ്ഞോ?
വിളിച്ചിട്ടൊന്ന് വിളിച്ചു, എന്നാ വിളിച്ചിട്ടുമില്ല.
ആ എന്നെ ഒന്ന്
ചെറുതായിട്ട് വിളിച്ചിട്ടുണ്ട്, പുള്ളി വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
മെമ്പറെ വിളിച്ചിട്ടുണ്ടല്ലോ, അതെനിക്ക് അറിഞ്ഞാൽ മതി.
ഉണ്ട്. ആ
പിന്നെ ഈ കാര്യങ്ങളൊക്കെ നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്നെ ഇതെന്ന് വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഏയ് ഒരു പടത് കിട്ടും കസേര ഇടും മറ്റേ കാര്യങ്ങളില്ലേ, അതെല്ലാം ഞാൻ പിള്ളേരെ വിളിച്ച് പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ആ ആ അയ്യോ, അതിനൊക്കെ പൈസയും
പൈസ ഇല്ല കയ്യില്.
പൈസ ഉണ്ടോന്ന് ചോദിച്ചാ ഇല്ലെന്ന്.
ഇയാളെ നിങ്ങൾ ആ എന്നാ അതൊക്കെ പറഞ്ഞാൽ പോരെ, പൈസയുടെ കാര്യം പറഞ്ഞാൽ മാത്രം ഇല്ലാന്നങ്ങ് പറഞ്ഞു.
ആ ആ
പിന്നെ ഞാനൊരു കാര്യം പറയാം, എന്തെങ്കിലും ഒരു രീതിയിലൊന്ന് മറക്കാൻ നോക്കിയാൽ ഇല്ല.
മറിക്കാനുണ്ടോ?
മറക്കാൻ കയ്യെപ്പോഴും കാലെ പിടിച്ച് മറക്കാന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ചേ പൈസ വല്ല മറിക്കാനുണ്ടോ?
പൈസ മറക്കാന്ന് വെച്ചാൽ പെണ്ണുമ്പിള്ളയുടെ കയ്യിൽ ഈ പശുവിനെ വാങ്ങിക്കാൻ പറ്റാണ് പൈസ ഇത്തിരി ഇരിപ്പുണ്ട്.
ആ
അതെടുത്ത് വേണമെങ്കിൽ നമുക്കൊന്ന് തൽക്കാലം കാര്യങ്ങൾ നടത്താം, മറക്കാം.
പുള്ളിയുടെ ഒരു അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ട്.
ആ
അപ്പോൾ പോസ്റ്റ്മാൻ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആ കുടിശ്ശിക കൊണ്ട് തന്നേക്കാന്ന്. അപ്പോൾ രണ്ടു മണിയാകുമ്പത്തേനും പുള്ളി ഇങ്ങ് വരും
ആ ആ പൈസ കിട്ടുമ്പോൾ എൻ്റെ പൈസ തരാന്നുണ്ടെങ്കിൽ ഞാൻ പെണ്ണുമ്പിള്ളയോട് ആ പൈസ ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളാം.
തരാന്ന്. ആ ഞാനല്ലോ
ആ തീർന്നു. എന്നാ
എന്നാടി
അയ്യോ, ഞാനൊന്ന് കോട്ടുവാ വിട്ടതാ.
ആ
ഇത് തന്നെ ഇവളുടെ പരിപാടി.
ആണല്ലേ.
ആ
ഞാനിത് രാവിലെ പുല്ല് മുറിക്കാനായിട്ട് കണ്ടത്തിലേക്ക് ചെല്ലുമ്പോണ്ടല്ലോ നമ്മുടെ ജീൻസ് ഇത് നൈറ്റ് ഇങ്ങനെ പൊക്കി കുത്തി വന്ന് പുല്ല് മുറിക്കുക.
ആ
പിന്നെ എനിക്ക് പോരാൻ പറ്റുമോ? ഏ അതല്ല, പിന്നെ ഞാൻ പുല്ല് മുറിക്കാൻ ചെന്നാണല്ലോ.
ആ ആ തൽക്കാലം ഇവിടെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
കാര്യം എന്നോട് പറഞ്ഞ ജിൻസിയാ. ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ നമുക്ക് ജിൻസിനെ ഇങ്ങ് വിളിച്ചാലോ?
ആ വക വൃത്തിയോടൊന്നും ഇവിടെ നടക്കുകയില്ല.
അല്ല, അതിനല്ലെന്ന്. ഇവിടെ ആൾക്കാർ വരില്ലേ, ഇവിടെ മരണം നടക്കുന്ന വീടല്ലേ. അപ്പൊ ആൾക്കാർ വരുമ്പോൾ കട്ടൻ ചായ തിളപ്പിച്ച് കൊടുക്കണ ആള് വേണ്ടേ? അതിന് ജിൻസിനെ വിളിക്കാന്ന്.
ആ ജിസിനെ വിളിച്ചോ.
ഇച്ചായ ഇച്ചായ, കാറ്റില്ല.
ആ
ഏ പോയി പോയി.
കാറ്റില്ലെങ്കിൽ വല്ല സൂചിപ്പഞ്ചറായിരിക്കും.
അതല്ല, ഏറ് തന്നില്ല.
ഏ നല്ല ഉന്നം വേണം ഏറ് കിട്ടണമെങ്കിൽ.
അയ്യോ എന്റെ ഇച്ചായ, അതല്ല, കട്ടിലിരിക്കുമ്പോഴേ കാറ്റ് നല്ലപോലെ കിട്ടുന്നില്ല ഫാനേന്ന്.
ഏ പിന്നെ ആ പുള്ളിക്ക് ഇനി കാറ്റിന്റെ കുറവും കൂടെ ഉള്ളൂ.
അയ്യോ ചാച്ചനല്ല, എനിക്ക് കാറ്റ് കിട്ടുന്നില്ലെന്ന്.
ഏ എന്റെ ദൈവം, ഒരു കുടുംബത്തിന് എല്ലാം വന്നതും പോയതും എല്ലാം ഒരുപോലത്തെ ആന്ന് പറഞ്ഞാൽ ഞാൻ എന്നാ
എന്റെ ചേച്ചി, നിങ്ങളുടെ അപ്പനല്ല ഇവിടെ കിടക്കണത്. നിങ്ങൾ പോയിട്ട് കരഞ്ഞ് ആ പടം പന്ത്രണ്ട് കൊണ്ടുവരാന്ന് പറഞ്ഞ അമ്മരെത്തി.
കാല് മടക്കാത്ത ഒഴിച്ചാണല്ലോ.
ആ വന്നോ വന്നോ, വാ വാ വാ. രണ്ട് മണിക്കൂർ കൂടി പോവില്ലെന്നാ പറഞ്ഞേട്ടോ. ടെൻഷൻ അടിക്കണ്ട.
അതെ, ആ പച്ചക്കറി കൊണ്ടുവന്ന
ഇതെന്നാ പരിപാടിയാ? എടാ മരിച്ചിട്ടില്ല, ഇപ്പൊ കെട്ടല്ലേ
ഇത് മരിച്ചില്ലെന്ന് ഞങ്ങള്.
കേട്ടോ. ഞാൻ വിളിച്ചോളാം, നിങ്ങൾ പോയി കാപ്പ് കുടിക്ക്, ഞാൻ വിളിച്ചോളാം. ജിൻസിയേ, എന്താ ജിൻസി അടുത്ത വീട്ടിലോട്ട് മരണോ ഇങ്ങനെ അത്യാവശ്യം കിടക്കുമ്പോ പച്ചക്കറിയായിട്ട് വരാൻ പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തത്
ഓ ചേട്ടാ, എന്തായി?
എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാ രണ്ടര മണിക്കൂറിനുള്ളിൽ താണം തീരും.
ആണോ?
ആ അങ്ങനെ തീരുന്നാ പറഞ്ഞേ. കേട്ടോ. അപ്പൊ എന്താണെന്നറിയോ, മെമ്പറെ വിളിച്ചിട്ടുണ്ട്, ആൾക്കാരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുണ്ട്. അപ്പൊ
അയ്യോ, ഇന്നലെ രാത്രിയിലും കൂടെ മെമ്പർ ഒരു പന്ത്രണ്ട് മണിക്ക് എന്നെ വീഡിയോ കോൾ ചെയ്തോണ്ടിരുന്ന അന്നേരം അങ്ങ് പറഞ്ഞാ മതിയായിരുന്നു.
ആ എത്ര മണിക്ക്?
പന്ത്രണ്ടര ആയിക്കാണും.
പന്ത്രണ്ടരക്കൊക്കെ അത് പറയാനുള്ള മൂഡിലാണോ നിങ്ങൾ വിളിക്കണേ?
ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ജിൻസിയേ, അയ്യോ ജിൻസി, എന്റെ ചാച്ചൻ, അയ്യോ
എന്റെ ലിസി ഇപ്പൊ കരയണ്ട.
റാണിയേ, റാണിയേ, എടി ഇങ്ങോട്ട് വാടി, അയലോക്കത്തൊരു കാര്യം നടക്കുമ്പോ വരണ്ടേ ഇങ്ങോട്ട്?
ചക്ക വെട്ടി തീരട്ടെ.
അതെ, പുള്ളിയുടെ ശിഷ്യന്മാര് വല്ലതും വരുവോ?
വരുവോന്നോ? അവന്മാരിത് അറിഞ്ഞു. അവിടെ കവലെ ഭയങ്കര ബഹളം നടക്കുക. ആ ആന്റി മേളം പണ്ട് മുതൽ ബാൻഡ് ഊതി പഠിപ്പിച്ചവരല്ലേ, ആശാനെ കാണാൻ വരാതിരിക്കും അവന്മാര്. ബാൻഡ് വേളക്കാർ വരാതിരിക്കൊന്നുമില്ല. ശേ ആ കാണു കാണു.
റാണി ചേച്ചിനൊന്ന്
റാണി, അയ്യോ എന്റെ ചാച്ചൻ.
അതെ
ഹലോ, ആ ആ
അതെ, ഞാൻ വിളിക്കാം. കാപ്പ് കുടിച്ചാ പോയി കാപ്പ് കുടിച്ചിട്ട് വരെ.
മെമ്പറാണല്ലോ. മെമ്പറെ
നാടിൻ്റെ ഒരു നല്ല കലാകാരനാണ് നമുക്ക് നഷ്ടമായത്, ഒരു ബാൻഡ് സെറ്റുകാരൻ അപ്പച്ചൻ.
ആര്? ഇതല്ലെന്ന്, ഇത് ഇതല്ല ആളും ഇതല്ലെന്ന് ഇതല്ലെന്ന് അകത്താണ് ആള്.
ആള് മരിച്ചിട്ടില്ലെന്ന്.
ഇത് പച്ചക്കറി, ഇത് കണ്ടില്ലേ? ഇത് കഴിയുമ്പോഴത്തേക്ക് വരുന്നവർക്ക് ചാ കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറി കൊണ്ടു വെച്ചേക്കണേ.
അതെ, അകത്താണ്.
അകത്താണ്.
എന്റെ മുഖം ചമ്മൽ വല്ലതും ഉണ്ടോ മുഖത്ത്?
ഇല്ലില്ല, ചമ്മലില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ ആ പോട്ടോ പോട്ടോ.
അകത്ത് വെച്ച് എന്റെ ദൈവം നാണം കിട്ടുള്ളൂ.
എന്റെ കാര്യം പറഞ്ഞ പോയോ? തീർന്നോ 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 തീർന്നോ?
ഞാൻ വന്നതിന്റെ പേരിലാന്നേ.
ആ ആദ്യമൊക്കെ ചേച്ചി മാത്രമേ കറിയുള്ളൂ. മെമ്പർ വന്നപ്പോ ഈ നാട്ടിലെ പെണ്ണുങ്ങൾ മൊത്തം കിടന്ന് കറിയ ആൾക്കാരെ കൊണ്ട് പറിക്കാൻ വേണ്ടി ബഹളം ഉണ്ടാക്കല്ലേന്ന്.
നമ്മൾ നിശബ്ദമായിട്ടിരിക്കണം.
അത് തന്നെ.
ഈ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടെങ്കിൽ ആള് മരിച്ചിട്ട്
ആശാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കൂട്ടമായിട്ടൊന്നും ചെയ്ത് ക്ലാഷ് ആകരുതെന്ന് ഓരോരുത്തരും. അത് ഞാൻ ആശാനേ, എന്റെ ഗൂഗിളാശാനേ, ഗൂഗിളാശാനേ, എനിക്ക് ആശാന്റെ കാലം തൊട്ട് വന്നിക്കണം. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ ആശാൻ പ്യുവർ വെജിറ്റേറിയനാ.
ആ അതെ.
അവശിഷ്ടം അതൊക്കെ. ശരി,
ഏ നിങ്ങൾ ആ ഓളത്ത് ഇന്നോടെ ഞാൻ പറയാഞ്ഞിരുന്നത്. ആശാനകത്താ. ഇത് പച്ചക്കറി അരിയാൻ വെച്ചേക്കണേ.
പച്ച
പച്ചക്കറി വെച്ചേക്കണേ. ആശാനകത്തുണ്ട്, അകത്തുണ്ട്.
ആശാൻ അകത്തുണ്ടോ? ആശാനെ വാടാ, വാടാ. ആശാനേ, ആശാനേ, ആശാന് മരണത്തിന് ഞങ്ങൾ വിട്ടുകൊടുക്കൂല. ഞങ്ങളും പോരണ്ട് ആശാനെ, ഞങ്ങളും പോരണ്ട്. ഞങ്ങൾക്ക് നമുക്ക് അവിടെ നിന്ന് ഊതാ ആശാനെ.
സുശീല, ഇതെന്തായി കാണിച്ചത്?
എന്ത്?
ആള് മരിച്ചിട്ട് വേണ്ട എന്നെ വിളിക്കാൻ?
ഞാനല്ല വിളിച്ച, പുള്ളി വിളിച്ചു.
ആള് മരിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ
ആള് മരിക്കാൻ കിടക്കുവാന്നല്ല പറഞ്ഞു.
ഞാ നിങ്ങൾ ഈ വിജയന്റെ വില മനസ്സിലാക്കണം. ഈ മെമ്പർ വിജയന്റെ വില മനസ്സി അപ്പൊ എനിക്കല്ല വോട്ട് ചെയ്തതല്ലേ?
ഏ വിജയനാ
ഉം ഞാൻ ഇതിപ്പം ഇങ്ങ് വന്നേ, ഇതെന്നാ കുഴപ്പമെന്നറിയാവോ?
ഏ ആ
ഇവിടെ മരിപ്പുണ്ട്, എൻ്റെ വാർഡിലൊരു മരിപ്പുണ്ടെന്ന് ഞാൻ നമ്മുടെ എം എൽ എ വിളിച്ച് പറഞ്ഞു.
ആ
എം എൽ എ വണ്ടിയിൽ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വാർഡല്ലേ, എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
എന്നതാ?
എം എൽ എ വരുന്നുണ്ടെന്ന്.
എടി ലിസിയേ,
എം എൽ എനെയൊക്കെ മെമ്പർ അറേഞ്ച് ചെയ്തേക്കണം. മനസ്സിലായി അവളുടെ മനസ്സെന്നാന്നുള്ളത്. ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ മരണം നടക്കുമ്പോ എം എൽ എ വിളിച്ചു ഈ ഈ മെമ്പർ സമ്മതിക്കണം. ഈ മെമ്പറെ
പിന്നല്ലാതെ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റും?
എടി എം എൽ എ വരുന്നുണ്ട്.
അയ്യോ, എന്റെ വീട്ടിൽ എം എൽ എ വരുന്നത്.
എം എൽ എ വരുന്നുണ്ടോ?
ആ എം എൽ എ വരുന്നുണ്ട്.
ഇത് മതിയില്ലേ?
ഏ ഒരു ചുരിദാർ മാറ്റി.
ഇത് മതിയാ?
ആ അത്
ആ മാറ്റിട്ടോ.
അതെ അതെ, ഈ M L A ഞങ്ങളുടെ ആശാനെ എടാ എം എൽ എ വന്നിടുന്ന
M L A വരുന്നുണ്ടെന്ന് കൂടെ. ആ
ആശാനെ കാണാൻ
എം എൽ എക്കുള്ളൊരു സാധനം ഞങ്ങൾ വായിക്കും.
എം എൽ എ വരുമ്പോ ആ പിന്നെ വേറെ കേസ്, നമുക്ക് തോരണം കെട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം.
ആ
എം എൽ എ വരുന്നുണ്ടെങ്കിൽ അഞ്ച് പൈസ ആവും.
ആ പിന്നെ
അത് എടുത്തോ എടുത്തോ. ഞാൻ രണ്ടു മണിയാകുമ്പോ പോസ്റ്റ് പോകാൻ പറ്റും.
എം എൽ എ ഇപ്പൊ പുറപ്പെട്ടിട്ടുണ്ടല്ലോ.
ആ
എന്തായാലും ഞാൻ എന്റെ വാർഡാണെന്ന സ്ഥിതിക്ക് എം എൽ എ മിക്കവാറും ഇത് മുഖ്യമന്ത്രിയോടൊന്ന് സൂചിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി ഇവിടെ വരും, മുഖ്യമന്ത്രിയും വരും.
ഇതെന്നൊക്കെ ഈ മെമ്പർ ചെയ്തു കൂട്ടർ. ഈ മെമ്പറെ കൂടെ തോറ്റ് മെമ്പറെ കൊണ്ട്.
എടി
വികസനമല്ലേ?
ഓ, എന്നാ ഇച്ചായ? ഈ ചുരിദാർ മതിയാ?
എടി എം എൽ എ മുഖ്യമന്ത്രിയാ വരുന്നതെന്ന്.
അയ്യോ, അപ്പൊ ചുരിദാർ പറ്റത്തില്ല, സാരി വേണമായിരിക്കും.
ആ സാരി കൊടുത്തോ.
ഒരു കാര്യം ചെയ്തോ,
എടാ മുഖ്യമന്ത്രി വന്നിട്ടുണ്ടെന്ന്. എടാ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആദ്യമായിട്ട് കാണാം ഞങ്ങള്. മുഖ്യമന്ത്രിക്ക് ഒരു സാധനം ഞങ്ങൾ വായിക്കും.
ഒരു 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 വെറൈറ്റി പിടിക്കണേ.
ഒരു സാധനം. എടാ Two three start.
ആ വെറൈറ്റി തരണം.
Susheela എന്നെ ചമ്മിക്കുവോ?
ഏ
ഇല്ല
അല്ല കുഴപ്പം കുഴപ്പമില്ലോ.
മെസ്സേജ് വന്നേക്കണ്, മെസ്സേജ് വന്നേക്കണ്.
എന്നാ
ഇത് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് സൂചിപ്പിച്ചിട്ടുണ്ടെന്ന്, വിജയന്റെ വാർഡിൽ ഇങ്ങനെ ഒരു മരണം നടന്നു. പ്രധാനമന്ത്രി വരും, ഹെലികോപ്റ്ററിലേ വരുവുള്ളൂ. എല്ലാരും കേൾക്കാനാ കേട്ടോ പറയുന്നേ.
എന്റെ ദൈവമേ,
ഹെലികോപ്റ്ററിലേ വരുവുള്ളൂ, ഇറങ്ങാനുള്ള സ്ഥലം നമ്മൾ റെഡിയായി കൊടുക്കണം. എന്റെ ബാധ്യതയാണ്.
ഹെലികോപ്റ്റർ വന്നാ ഇപ്പൊ ഇറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തങ്കഞ്ചേട്ടന്റെ പറമ്പിലെ പ്രധാനമന്ത്രി വരുമ്പോഴാണോ കപ്പ?
അവിടെ കപ്പ ഇട്ടേക്കൂലടവേ.
ഒരു നാല് ചൂട് കപ്പ ഓർത്തിട്ട് ആ ഹെലികോപ്റ്റർ അവിടെ ഇറക്കണം.
താങ്കളോട് പറയണ്ടേത്.
തങ്കനോടൊന്നും പറയണ്ട, അതിന്റെ പൈസ ഞാൻ മുടക്കിക്കോളാം. അതെ വേറെ കേസ്, നമുക്ക് ഫംഗ്ഷൻ ഇവിടുന്ന് മാറ്റിയാലോ?
ആ
ഓഡിറ്റോറിയത്തിലേക്കാക്കാം.
ഒന്നാമത് പ്രധാനമന്ത്രി വരുമ്പോ ഈ പുള്ളി
പ്രധാനമന്ത്രിയോ?
ആ
ആ പുള്ളി വരുമ്പോ
മുഖ്യമന്ത്രി അല്ലേ വരുന്നത്?
പ്രധാനമന്ത്രി ഉണ്ടെന്ന്.
അയ്യോ, അപ്പൊ എനിക്ക് കോട്ടില്ലല്ലോ ഇച്ചായ.
നമ്മൾ ആ മൂന്നാറിന് പോയപ്പോ മേടിച്ച ഒരു സാധനം ഇല്ലേ തണുക്കാ, അത് കിട്ടുന്നു.
ആ ആ അയ്യോ, എന്നാ അതിടാ.
ഇല്ല, ഈ പ്രധാനമന്ത്രി വന്നാലും ഉണ്ടല്ലോ,
ആ ശരി,
അല്ല അല്ല അല്ല
എന്നാലും എന്റെ മുഖത്തൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. എന്നെ കണ്ടാ എന്തെങ്കിലും പറയണം പുള്ളിക്ക്. അങ്ങനെ പുള്ളിയുടെ ശീലം. ഞാനൊന്നും മിണ്ടൂല,
അതെന്നാ
അതിനാ
ഹിന്ദി അറിയില്ലല്ലോ.
ആ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അപ്പച്ചനെ നമുക്ക് ഇവിടെ നിന്ന് മാറ്റാം.
ഏ
അതാ ഞാൻ
കാരണം ഈ കാരണവര്
ആശ ആശാനോട് കിടന്ന അവർക്കൊരു
അതെ അതെ
ആ വന്ന് കാണുമ്പം
അല്ല പിന്നെ ആരെ കാണാനാ അവര് എന്നെ വരില്ലേ.
ആ അത് ശരിയാണല്ലോ, അത് മാറ്റാൻ പറ്റില്ല. പ്രധാനമന്ത്രിയാ വരണ, ചിന്ന ചില്ലറ കളിയല്ല. ടൗണ് മുതൽ അലങ്കരിച്ചാൽ ഇങ്ങ് വീട് വരെ അലങ്കരിക്കണം.
പിന്നെ
ന്യായമായിട്ട് പൈസ ഇറങ്ങും.
ആണ്ട കിടങ്ങും. ഈ പൈസയൊക്കെ ഇത് എവിടെ നിന്നാണാവേ വരും.
പോസ്റ്റ് പോകാൻ പറ്റുന്ന തന്നാ മതി. എടാ മക്കളെ, ആ വീട്ടിൽ നിന്ന് പൈസ വാങ്ങിച്ചോട്ടോ. ആ റെഡി. ഇനിയിപ്പോ നമ്മളായിട്ടെന്തെങ്കിലും ചെയ്യേണ്ട കാര്യമുണ്ട് പറ. ഞാൻ എന്ത് ഒന്നിനൊരു കുറവുണ്ടാവരുത്.
ഒന്നും ചെയ്യാനില്ല, ഹെലികോപ്റ്റർ വിമാനമൊക്കെ ഇറങ്ങാനുള്ള സെറ്റപ്പ്. അങ്ങനെ വരുമ്പോ വായിക്കാൻ നല്ല സാധനങ്ങൾ കേട്ടോ.
അപ്പോഴേ തങ്കഞ്ചേട്ടന്റെ കണ്ടത്തിലെ കപ്പ മൊത്തം പറക്കേണ്ടി വരും, താറ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് പോണം.
പറിക്കാം പറിക്കാം പറിക്കാം.
നിങ്ങളിപ്പോ വേറെ സംഭവം അറിയോ,
അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഏ ആ
ഈ ഓരോരുത്തരോരുത്തർ വരുന്നു, ഇത് വരുമ്പോ ഒരു ഗ്യാപ്പ് തരണം കേട്ടോ.
അതിനാ
അല്ല ഞങ്ങൾക്ക് എല്ലാ പാട്ടും മിക്സ് ആയി പോകും. അത് മാത്രമല്ല നമ്മളെ ഇംഗ്ലീഷ് അടിക്കണ്ട.
പിന്നെ അത് വേണം.
ഒരു കോപ്പും വായിക്കണ്ട.
ആ ഈ കോപ്പ് പറഞ്ഞ സമയത്ത് ഒരു പോപ്പ് പഠിച്ചു വെച്ചായിരുന്നു ഇവിടെ കീച്ചാൻ വളർന്നോ.
അതല്ല നിങ്ങളിപ്പോ വായിക്കോ വായിക്കോ എന്ന് പറഞ്ഞിട്ട് വായിക്കണ മൊത്തം ഏത് പാട്ടാ?
ആ ഇംഗ്ലീഷ് അടിച്ചാ.
ആ
ഇംഗ്ലീഷിന്റെ
മറ്റേ ഇംഗ്ലീഷല്ലേ അതല്ലേ?
ശ്ശേ.
നിങ്ങളിപ്പോ വായിക്കോ വായിക്കോ എന്ന് പറഞ്ഞിട്ട് വായിക്കണം മൊത്തം ഏത് പാട്ടാ? ഇതെല്ലാം ഒറ്റ പാട്ടല്ലേ വായിക്കണത്?
ഇതെല്ലാം രാമായണക്കാറ്റാണല്ലോ.
അതെ,
അത് ഈ അകത്ത് കിടക്കുന്ന പുള്ളിയുടെ പ്രശ്നമാണ്.
ഏത്?
അതിനാ
പുള്ളിക്ക് ഈ ഒറ്റ പാട്ടറിയാവുള്ളൂ. ആ ഒറ്റ പാട്ടേ ഞങ്ങളെയും പഠിപ്പിച്ചിട്ടുള്ളൂ.
അത് ശരി. എന്നിട്ടാണ് കയ്യും വെച്ച് കിടക്കണേ.
ഒരു ഇംഗ്ലീഷ് പാട്ട്, ഒരൊറ്റ ഇംഗ്ലീഷ് പാട്ട് പഠിപ്പിച്ചായിരുന്നെങ്കിൽ ഇവിടെ നാണം കയറുന്ന വല്ല കാര്യം ഉണ്ടായിരുന്നു?
ഈ പുള്ളി വന്നു കഴിഞ്ഞാലേ
കപ്പയിൽ നിന്നും വിട്ടു കിടക്കുക എക്കളേ.
എന്നത്? ആ
വിഷയം ഉണ്ടാകുന്നേ.
ആ വന്നിട്ട് തിരിച്ചയച്ചോ?
ആണോ?
അയ്യോ,
എന്നാ?
ഇതാരാ ബേബി ഫ്ലെക്സ് മുഴുവൻ കൊണ്ട് അതിൽ മുഴുവൻ വെച്ചത്?
ആ അത് ഞാൻ ആ പിള്ളേരോട് പറഞ്ഞാൽ മതി, ഫ്ലെക്സ് അടിച്ചിട്ട് കമത്തി ഇട്ടാ മതി, മരിച്ചു കഴിയുമ്പോ മലത്തി ഇട്ടാ മതി എന്ന് പറഞ്ഞായിരുന്നു.
ഏ പോസ്റ്റ്മാൻ വന്നപ്പോ ഫ്ലെക്സ് കണ്ടു, ആള് മരിച്ചെന്നും പറഞ്ഞു.
എന്നാ കാറ്റടിച്ച് മറന്നായിരിക്കും.
പുള്ളി തിരിച്ചാ പൈസ അങ്ങ് അയച്ചെന്ന്.
അയ്യോ, അപ്പൊ എന്റെ പശുവിനെ വാങ്ങിക്കാനുള്ള പൈസയോ?
പൈസ തരാൻ വേറെ വല്ല പണി നോക്ക്, താൻ ചെയ്ത പണിയല്ലേ ഇത്.
അയ്യോ എടാ നീ എന്റെ പൈസ എന്റെ പെണ്ണുമ്പിള്ളേരെ കൊല്ലും.
ഹലോ, ആരെ?
ഏ
ആ വന്നു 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 ആള് വന്നു.
ഒന്നും
ആ അതന്നെ ഞാനല്ലേ വിളിച്ചു പറഞ്ഞത്. പിന്നെ അങ്ങനെ അത് കാണിച്ചത് അങ്ങനെ അത് അങ്ങനെ പറ്റൂലത്. ഞാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഏറ്റില്ലെങ്കിൽ പിന്നെ ഞാൻ ഞാൻ വരാം ഞാൻ വരാം ഓക്കെ, ഞാൻ വരാം, നേരിട്ട് വരാം.
എന്നാ മെമ്പർ എന്നാ ഇനി ആരാ വന്നേ?
ഒരു ഒരു ചെറിയ പ്രശ്നം, എന്റെ കൊച്ചിനെ ഛർദിലും വയറിളക്കും.
ആ
ഇന്നലെ ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചതിനെ ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
ആ
ഇതുവരെ ആ ഓട്ടോറിക്ഷക്കാരൻ വന്നിട്ടില്ല. എന്റെ വീടിന്റെ ഏഴാമത്തെ വീടാവന്റെ. അവൻ ചോദിക്കുക ഏത് വിജയൻ ഏത് മെമ്പറെന്ന്. അങ്ങനെ ഒരാളെ കൊച്ചാക്കാൻ പറ്റുമോ? അത് മോശമല്ലേ അത് കാണിച്ചത് അല്ലേ? ഞാൻ അവനോട് ഞാൻ ചോദിച്ചിട്ട് വരാം. അല്ലേ, അങ്ങനെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഈ പഞ്ചായത്തിൽ മെമ്പറല്ലേ.
അപ്പൊ അവര് വരത്തില്ലേ?
അല്ല, വന്നേ
ഏ
നമ്മുടെ മന്ത്രി
വന്നേ വന്നേ ഏ വന്നേ. നമ്മളൊന്നും ഇതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഏ
വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ഓട്ടോട്ടക്കാരനെ ഫോൺ വിളിച്ചിട്ട് വരാത്ത ഈ മെമ്പർ വിളിച്ചാലല്ലേ ഇനി അമേരിക്കൻ പ്രസിഡന്റും പ്രധാനമന്ത്രി ഇങ്ങോട്ട് വന്നേ, ആരും വരത്തില്ലെന്നേ.
ദേടാ നമ്മളെ ആശാൻ എണീറ്റ് വന്നടാ.
ആര് വന്നില്ലേലും ചാച്ചൻ എഴുന്നേറ്റ്.
അത് മതി ആശാനെ, നമ്മുടെ രാമായണക്കാറ്റാൻ കീച്ചാശാനെ പറഞ്ഞ.
Jokers.